Manjeri H M S school Thurakkal. ഈ സ്കൂളിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് പത്രങ്ങളിലും മീഡിയാസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ സ്കൂളിൽ ഒരു പറ്റം ചെറുപ്പക്കാർ, അധ്യാപകർ, കല്യാണം കഴിക്കാത്ത ഒരുപാട് ചെറുപ്പക്കാർ വർക്ക് ചെയ്യുന്നൊരു സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പറയാനുണ്ട്, വിശേഷങ്ങൾ നമുക്ക് അറിയാനുണ്ട്. ഇവിടെ ഒരു അധ്യാപകനും കുറച്ച് കുട്ടികളുടെ വിശേഷങ്ങൾ നമ്മൾ പ്രത്യേകം അറിയേണ്ടത്. ആ നമ്മുടെ മൊട്ടമാഷും കുട്ടികളും തന്നെ. അപ്പോൾ നമ്മൾ മൊട്ടമാഷ വിശേഷങ്ങളിലേക്ക് നേരെ വീഡിയോയിലേക്ക് നടക്കുകയാണ്.
മാഷിപ്പോ വൈറലായിരിക്കുകയാണ് അല്ലേ?
സുഖമായിട്ട് പോവാ. ആ, അതെ അതെ.
എന്താണ് നമ്മുടെ ഈ സ്ഥലത്ത് നിന്നാണല്ലേ, ഈ സ്ഥലത്ത് നിന്നാണ് കുട്ടികളെ വെച്ച് ഓടിച്ച് നിങ്ങള് എന്താണ് മഴയത്ത്
ആ, ഇത് റെയിൻ ഡാൻസ് നടത്തിയത് നമ്മൾ ഇവിടുന്ന് തന്നെയാണ് ഡാൻസ് നടത്തിയത്.
ഓക്കെ
അവിടുന്നാണ് നമ്മൾ, അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടുന്നാണ് നമ്മൾ റെയിൻ ഡാൻസ് ആയിട്ട് നടത്തിയത്.
ആ
ഇവിടുന്ന് ആ ഓടിപ്പിച്ച രംഗം ഉണ്ടല്ലോ, വൈറലായത് എല്ലാവർക്കും ഇഷ്ടമായത് ആ ഒരു രംഗമാണ്, ഓടിപ്പിച്ച രംഗം.
ആ
അത് ഇവിടുന്നാണ് നമ്മൾ നടത്തിയത്. ഇവിടുന്ന് ആ ഗേറ്റ് വരെയാണ് ഓടിപ്പിച്ചത്.
ഓടിച്ചത്. ഓക്കെ ഓക്കെ മാഷ് പേരെന്താ പറഞ്ഞ?
എന്റെ പേര് ഷിബിൽ.
ഷിബിൽ.
ആ,
മാഷ് വളരെ ചെറുപ്പക്കാരനാണ്, നല്ല ഗ്ലാമറിലാണ്. എങ്ങനെയാണ് പണ്ടൊക്കെ നമുക്കറിയാം, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന കാലത്ത് മൊട്ട എന്ന് വിളിച്ചാൽ നമുക്ക് ദേഷ്യമായിരുന്നു അല്ലെ?
അതെ അതെ.
ഇന്ന് സത്യത്തില് മൊട്ട ആ
ആ, മൊട്ടായതാണ്. നമ്മള് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലൊക്കെ നമ്മളെ മുടി പോലെ തുടങ്ങി.
ആ
അങ്ങനെ അത് ഒരു ആ സമയത്ത് ചെറിയൊരു സ- ഏഹ് സങ്കടവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവണ പോലെ തന്നെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ എന്തുകൊണ്ട് ഇതൊരു ഏഹ് ഇങ്ങനെ മൊട്ട അടിച്ചുകൂടാന്നുള്ള ഫാഷനാക്കി എടുത്തുകൂടാന്നുള്ള ചിന്തിച്ചു.
ഫാഷനാക്കി എടുത്തതാണ്. ആ
അപ്പോഴാണ് നമ്മള് മൊട്ട അടിക്കൽ തുടങ്ങിയത്. ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലൊക്കെ ഞാൻ മൊട്ട അടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ ഉം
ഏകദേശം ഒരു മൂന്നാല് കൊല്ലമായിട്ട് ഇങ്ങനെ തന്നെയാണ്, ഈ ലുക്കിൽ തന്നെയാണ്.
ഉം ഇപ്പൊ കുട്ടികളൊക്കെ മാഷ മൊട്ട മൊട്ട മാഷ തന്നെ വിളിക്കുന്നത്, അത് അഭിമാനത്തോടു കൂടി നമ്മൾ ഏറ്റെടുക്കുന്നു അല്ലേ?
മൊട്ടമാശി തന്നെയാണ് വിളിക്കല്. എനിക്ക് വൽ- ഓ അവ- അവര് വിളിക്കാളെ വിളിക്കട്ടെ, നമ്മളും ഇതേപോലെ വ- വിളിച്ചതുമാണ്.
ആ
അവര് അവര് ആ ഒരു രീതിയിൽ എടുക്കണം, പോസിറ്റീവായിട്ട് എടുക്കണം.
നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് പിള്ളേർ തമ്മിലായിരുന്നു മൊട്ട എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
ഇന്ന് പിള്ളേര് മാഷ് മൊട്ട എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ അത് അതെ.
അത് രസകരമായിട്ട് ചെയ്യുന്നുണ്ട്. മാഷ് വീട് എവിടെയാന്ന് പറഞ്ഞു?
എന്റെ വീട് പുല്ലാര.
പുല്ലാര.
ആ, ഇല്ല ഇല്ല.
വിവാഹം കഴിച്ചിട്ടുണ്ടോ? ഇവിടെ ആദ്യമായിട്ടാണ് നമ്മുടെ
അല്ല, ഞാൻ ഇതിനു മുന്നേ കളിപ്പങ്ക എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ഉം
അത് അത്യാവശ്യം ഇതേപോലെ വൈറലായിട്ടുണ്ടായിരുന്നു. ഒന്നര മില്യൺ ഒക്കെ അടിച്ചിട്ട് അത് വൈറലായിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അതേപോലെ നമ്മൾ വീഡിയോ എടുക്കുന്നത് ഇവിടെ ഏഹ്, സ്ഥിരാണ്.
ഉം
ഇത് ന്യൂസിൽ വന്നത് ഇതിന് മുന്നേ കുറെ- കുറച്ച് മുന്നേ ഏഹ്, സുമയ ടീച്ചർ ഇതൊന്ന് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു മൂന്ന് വർഷം മുന്നേ.
ഉം ഉം
പിന്നെ അതിന്റെ ശേഷം ഇതാണ് വൈറലാവുന്നത്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ല വൈറലായിട്ടുണ്ട്.
ആ ഒന്നര മില്യൺ ആളുകളാണ് അല്ലേ?
ആ, അതെ അതെ. അതിൽ കമന്റ് ആണ്, കമന്റ് വായിക്കുന്നവർക്കാണ് ഏറ്റവും ഇഷ്ടം. ഓരോ കമന്റുകൾ വായിക്കുമ്പോ അതിനൊരു പ്രത്യേക രസമുണ്ട്.
ആ
എന്റെ ഉമ്മക്ക് എപ്പോഴും രാവിലെ ഇരുന്ന് ആ കമന്റ് ഫുള്ള് വായിച്ചു നോക്കും.
ഉം
ഏഹ് ഇൻ- ഞാൻ ഞാൻ ഇന്ന് വരെ അത് ഫുള്ള് വായിച്ച് കഴിഞ്ഞിട്ടില്ല, തീർന്നിട്ടില്ല.
ഉമ്മാക്ക് ഭയങ്കര താല്പര്യം അല്ലേ?
ഉമ്മാക്ക് ഇത് താല്പര്യം. ഉമ്മാക്ക് രാവിലെ മുതലേ ഇത് എന്ത് ചെയ്യും, വായിച്ചു നോക്കൽ തന്നെയാണ് പതിവ് എപ്പോഴും.
അടിപൊളി. ആ ഇപ്പോഴും
അതിൽ ഓരോ കമന്റുകള് നല്ല രസമുള്ളതുണ്ട്.
ഉം ഒന്ന് പറയൂ.
ഏഹ് മുട്ട മുട്ടയെ പറ്റി പറയുന്നതും അതേപോലെ സ്കൂളില് നമുക്ക് ഇങ്ങനെ ഒരു മാഷിനെ കിട്ടിയില്ലല്ലോ എന്നുള്ളത് കുറെ ആളുകൾ പറയുന്നുണ്ട്.
ഉം ആ മറ്റുള്ള സ്കൂളില് ആ
പിന്നെ ഒന്ന് ആ, ആ, അ- ആ, അതെ. പിന്നെ ഒന്നാം ക്ലാസ്സിൽ ഇതേപോലെ വന്നിരിക്കാൻ ഇനിയും കൊതിയാവും എന്ന് പറഞ്ഞാണ്ട് ഒന്നും കൂടി പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ.
വെരി ഗുഡ്. ഈ മുട്ട എന്ന് പറഞ്ഞപ്പോഴേ നമ്മുടെ റിപ്പോർട്ട് ചാനൽ അരുൺ സാറൊക്കെ അതേപോലെ തന്നെ മുട്ട അല്ലെ?
അതെ, നമ്മളിത് മൊട്ട ഗ്ലോബൽ അറിഞ്ഞാണ്ട് നമുക്കൊരു ഇതുണ്ട്, അതായത് കൂട്ടായ്മ ഉണ്ട്.
അപ്പൊ അത് ആ ഒരു ആ കൂട്ടായ്മ
അപ്പൊ അതില് ഒരുപാട് പുറത്തുനിന്നും വിദേശത്തുനിന്നൊക്കെ ഉള്ള ആളുകളും ഉണ്ട്.
ഉം.
അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഈ ഒരു മൊട്ട ട്രെൻഡാക്കി എല്ലാവരും ട്രെൻഡാക്കി തുടങ്ങിയിട്ടുണ്ട്.
ആ
ആ ഒരു സമയത്താണ് ഞാനും ഒന്ന് മൊട്ടമാശ എന്നുള്ള ഒരു രീതിക്ക് ആ ആ സമയത്ത് നമ്മൾ മാഷായിട്ടില്ല.
ആ
ഞാനിതിനു മുന്നേ ഹോട്ടലിലൊക്കെ വർക്ക് ചെയ്യുന്ന അങ്ങനെയുള്ള ആളായിരുന്നു.
ആ
അപ്പോ കുക്കായിട്ടുള്ള ആളുണ്ട്. അപ്പോ ആ ഒരു രീതിയിൽ നിന്ന് ഈ ഈ ഒരു മാഷ് എന്നുള്ള ഇതിലേക്ക് എത്തിയപ്പോ ആദ്യം തന്നെ നമ്മള് ചിന്തിച്ചത് മുട്ട എന്തുകൊണ്ട് ട്രെൻഡ് ആക്കി എന്നെ കുട്ടികളെന്നെ വിളിക്കല് തുടക്കത്തിലേ വിളിക്കല് മൊട്ടമാശ മൊട്ട മൊട്ടമാശ എന്നാണ്.
ആ
പിന്നെ അതുപോലെ ഇവിടെ രണ്ട് ഒരു നമുക്ക് എന്റെ പേര് ഷിബിൽ എന്നാണ്. അതേപോലെ വേറൊരു അധ്യാപകനുണ്ട്, ഷിബിൻ സാർ എന്നാണ് പേര്.
ആ
അപ്പോ രണ്ട് ഷിബിലും ഷിബിനും ഒരു ഒരു ഇതുണ്ടായോണ്ട് ആ കൺഫ്യൂഷൻ ഉണ്ടായോണ്ട് എല്ലാവരും മൊട്ട ഷിബിലാണോ എന്ന് ചോദിക്കും ആദ്യം അന്ന് അന്ന് വന്ന സമയത്ത്.
അതെ അതെ കൺഫ്യൂഷൻ. ആ അതെ ആ
അപ്പൊ പിന്നെ ഇങ്ങനെ അത് ട്രെൻഡ് ആക്കി കൂടാന്നുള്ള ചിന്ത വന്നപ്പോഴാണ് നമ്മളെ നിഹാൽ മാഷ് നമ്മളോട് ഇൻസ്റ്റാഗ്രാം I D ആ കളിപ്പങ്കന്റെ വീഡിയോ ക്ലിക്ക് ആയപ്പോ പറഞ്ഞു ഇൻസ്റ്റാഗ്രാം I D മൊട്ടമാശ് നാക്കിക്കൂടെ, ഒന്നും കൂടി ഒരു ഇത് കിട്ടും എന്നുള്ളത്.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെയാണ് ഞാനിത് മൊട്ടമാശ് എന്നുള്ള ഒരു പേരിലേക്ക് എത്തിയത്.
മാഷന്മാരാട്ടോ അത്. ടീഷർട്ടൊക്കെ ഇട്ട് എനിക്ക് വയ്യ. എന്താ പേര് മാഷേ?
ആദിൽ.
ആദിൽ മാഷ്. നിഹാൽ അല്ലേ? ഏ നിവാസ്. ഇനിയുണ്ട് കേട്ടാ, ഇനിയുണ്ട്. എത്ര മാഷന്മാരുണ്ട് ഇവിടെ?
ഇവിടെ ഏകദേശം എഴുപത്തിയഞ്ച് സ്റ്റാഫുകളുണ്ട്.
എന്നെ
ആ അതുപോലെ ഡെയിലി വേജസ് ആയിട്ട് വേറെ ഉണ്ട്.
ഓ ഒക്കെ ഇതുപോലെ ചെറുപ്പക്കാരാണ്.
അതെ അതെ.
എനിക്ക് വയ്യ. പറയും മാഷേ, അപ്പൊ ആരാണ് ഇതിന്റെ പ്രചോദനം അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ ഐഡിയാസ് എന്ന് പറയൂ.
ഇത് ശരി ശരിക്കും നമ്മൾ കഴിഞ്ഞ വർഷത്തെ പ്ലാനിങ് ആയിരുന്നു.
ഉം.
കഴിഞ്ഞ വർഷം ഉണ്ടായ പ്ലാനിങ്ങിൽ ഹരിപ്രിയ ടീച്ചർ ആയിരുന്നു ഈ ഒരു പ്ലാനിങ് കൊണ്ടുവന്നത്. ആ വർഷത്തെ ഞാൻ ഉണ്ട് ഉണ്ട് ഹരിപ്രിയ ടീച്ചർ ഇവിടെ ഉണ്ട്.
അവരിപ്പോ ഇല്ല. ഉണ്ട്.
ഞാൻ അന്ന് ഇവിടെ ഇല്ല.
ഉം, ഉം.
അത് മഴ ആവുന്ന സമയത്തേനു മഴ മഴ ഡാൻസ് റെയിൻ ഡാൻസ് ആയതുകൊണ്ട് മഴ ഉണ്ടാവണം.
അതെ അതെ തീർച്ചയായിട്ടും.
ആ സമയത്ത് മഴ നിന്നു. പ്ലാനിങ് ഒക്കെ തുടങ്ങി അവസാനം എത്തിയപ്പോത്തിന് റെയിൻ റെയിൻകോട്ടൊക്കെ കൊണ്ടുവന്ന സമയത്ത് മഴ നിന്നു.
ഉം, ഉം, ഉം.
അതാണ് കഴിഞ്ഞ വർഷം നടത്താഞ്ഞത്.
അത് ശരി.
അപ്പൊ ഈ വർഷം വന്നപ്പോ നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു കാര്യം പറഞ്ഞ് കുട്ടികളോട് റെയിൻകോട്ടൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചു.
ഉം, ആ
ആ സമയത്താണ് നമ്മൾ ചിറാപൂഞ്ചി സോങ് വരുന്നത്.
ഉം. യെസ് യെസ് ആ ഹൈലൈറ്റ് ആയി.
അതും ഒരു ഇതിലൊരു ഒരു ഫാക്റ്റ് ആണ്.
പിന്നെ തീർച്ചയായിട്ടും
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഹരിപ്രിയ ടീച്ചറോട് ഈ ഒരു സമയത്ത് നന്ദി പറയാണ്.
തീർച്ചയായിട്ടും നന്നായിരുന്നു, വളരെ സന്തോഷം. അപ്പൊ എച്ച് എമ്മിന് പെർമിഷൻ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടോ എച്ച് എമ്മിന്റെ അടുത്ത് വന്നു. എച്ച് എം ആണെങ്കിൽ ഇവരെല്ലാവരും ചെറുപ്പം.
വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്.
ആ
Thurakkal H M S U P school സംസ്ഥാനത്ത് എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന യു പി സ്കൂളാണ്.
ഓക്കെ.
ഇവിടെ ഞങ്ങളുടെ ശരാശരി പ്രായം, അതായത് അധ്യാപകരുടെ ശരാശരി പ്രായം മുപ്പത്തി അഞ്ചാണ്. എന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് അധ്യാപകരിൽ പിന്നെ വളരെ ചെറുപ്പക്കാരായ അധ്യാപകരാണ്. മാനേജ്മെന്റ് വളരെ കൃത്യമായ രീതിയിൽ ആലോചിച്ച് തന്നെയാണ് അധ്യാപകരെ നിയമിക്കുന്നത്.
ഉം. ഉം.
അതിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നമ്മുടെ സ്കൂൾ വൈറലാവുക എന്ന് പറയുന്ന ആദ്യത്തെ സംഭവമല്ല.
ഉം.
ഒരുപാട് പ്രാവശ്യം നമ്മുടെ സ്കൂൾ ഓരോ പ്രോഗ്രാമുകൾ, നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാമുകൾ ചെയ്യുകയല്ല, കുട്ടികൾക്ക് പഠന മേഖലയിൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അതല്ലാതെ വൈറലാവാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതല്ല.
അല്ല.
ഈ തുടർച്ചയായിട്ട് പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾക്ക് പാഠ്യമേഖലയിൽ പഠിക്കേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുന്നു. ഇവിടെ വ്യത്യസ്ത വിഭാഗത്തിലുള്ള കലാ കായിക പരിശീലനം നൽകുന്നു. അതിലൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഭാവിയിൽ എന്തെങ്കിലും ആയി തീരാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇതുപോലെയുള്ള യുവ അധ്യാപകർ, നമ്മുടെ പിന്നെ ഷിബിൽ സാറെ പോലെയുള്ള, നമ്മളെ മൊട്ടമാഷ് എന്നറിയപ്പെടുന്നെങ്കിലും അദ്ദേഹത്തെ പോലെയുള്ള യുവ അധ്യാപകരാണ് ഞങ്ങളുടെ വിജയം.
ഓക്കെ.
അതിന്റെ കൂടെ സീനിയർ അധ്യാപകരും ചേർന്ന് നിൽക്കുമ്പോൾ അത് സ്ഥാപനത്തിന് വലിയ വിജയമായിട്ട് മാറും. ഇങ്ങനത്തെ അധ്യാപകർ വളർന്നു വരട്ടെ.
ഓക്കെ.
അവർക്ക് എല്ലാവിധ ആശംസകളും. സ്ഥാപനത്തിന്റെ വിജയമാണ് നമ്മൾ ഇതിലൂടെ കാണുന്നത്.
ഓക്കെ.
ഇനിയും ഞങ്ങൾ മുന്നേറും എന്ന് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, ഇവിടെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കുട്ടികളാണ് ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സിൽ പഠിക്കുന്നത്.
എത്ര കുട്ടികളുണ്ട് ഇവിടെ? ഓ, അടിപൊളി.
ഞങ്ങൾ വിശ്വസിക്കുന്നു ഇപ്രാവശ്യം മുന്നൂറ്റി അറുപത്തി നാല് കുട്ടികളാണ് ഞങ്ങളുടെ സ്കൂളിൽ വന്നിട്ടുള്ളത്.
ഓക്കെ,
സ്റ്റേറ്റിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത സ്കൂൾ ഞങ്ങളതാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
വെരി ഗുഡ്.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലുള്ള നമ്മളെ സ്കൂളിന്റെ മികവ് കൊണ്ട് മാത്രമാണ്. നമ്മളൊക്കെ പഠിച്ചിരുന്ന ആ കാലത്ത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് കഴിഞ്ഞിട്ട് വേണം പാടത്തേക്ക് ചാടാൻ എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്ന ആ കാലത്ത് നിന്ന് ഇന്ന് പിന്നെ വിദ്യാർത്ഥികൾ ഇങ്ങനെ ഒരു പിന്നെ ഒരു ഐഡിയയിൽ എത്തണം എന്നുണ്ടെങ്കിൽ, ഒരു അഭിപ്രായം വിദ്യാർത്ഥികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ അധ്യാപകരുടെയും ഈ മാനേജ്മെന്റിന്റെയും ഈ പി ടി എയുടെയും കൂട്ടായ പിന്നെ പ്രവർത്തനം പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇപ്പൊ ഇങ്ങനത്തെ കമന്റുകളും ഇങ്ങനത്തെ അഭിപ്രായങ്ങളും പുറത്തുനിന്ന് ജനങ്ങളടുത്ത് വരുന്നത്.
എല്ലാവരും വിവാഹിതരാണ്, കണ്ട തോന്നിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതാ ഇതെല്ലാം വിവാഹം കഴിക്കാത്ത അധ്യാപകരും കൂടിയാണ്.
വീഡിയോ വൈറലായതിനു ശേഷം പിന്നെ നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും മൊട്ടമാഷ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വൈറലായ ആളല്ലേ, പിന്നെ ആ വീഡിയോത്തെ കണ്ടന്റോട് ചോദിക്കും.
ആ ആ ഓക്കെ ഓക്കെ
പിന്നെ പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണോ ആ പ്രവർത്തനം നടത്തിയതെന്ന് ചോദ്യങ്ങൾ വരാറുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്നത് പഠന പ്രവർത്തനങ്ങൾ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, പുസ്തകത്തിന് പുറമേ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോ ഒരുവിധ രക്ഷിതാക്കളൊന്നും കുട്ടികളെ മഴയത്ത് കളിക്കാൻ വിടൂല. ഇപ്പൊ ആ ടർഫ് കാണിച്ചു കൊടുത്തു, ചളിയിൽ കളിക്കാൻ വിടാറുണ്ടോ രക്ഷിതാക്കള്?
ഇല്ല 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 ഇല്ല.
ഇല്ല. അപ്പോ ഇത്തരത്തിലുള്ള രക്ഷിതാക്കള് റെസ്ട്രിക്ട് ചെയ്യണ ചില സംഗതികളൊക്കെ എന്ത് ചെയ്യണം, നമ്മള് കുട്ടികൾക്ക് അനുവദിച്ചു കൊടുക്കേണ്ടതുണ്ട്.
ഞാൻ അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് മാത്രം.
സാറേ, ഒറ്റ കാര്യം പറയാനുള്ളത്, ഞങ്ങളെ ഈ അർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ സ്ഥാപനത്തിന്റെ ഒരു സെറ്റപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങളുടെ മാനേജ്മെന്റ് അത്രയും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്.
ഓക്കെ, പറയൂ. തീർച്ചയായിട്ടും. ആ
അതുപോലെ ഞങ്ങളുടെ പി ടി എ, ഇവർ രണ്ടുപേരുമാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അവരെ ഞങ്ങൾ പ്രത്യേകം സ്മരിക്കുന്നു.
തീർച്ചയായിട്ടും അധ്യാപകരും അതോടൊപ്പം തന്നെ പി ടി എയും മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു ക്യാമ്പസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.